നീച്ച നേരത്തെ നീച്ചിനാ നേരത്തെ നീച്ചിനാ കുഞ്ഞു കുട്ടി. ഏ നല്ല കുട്ടിയാണല്ലോ നേരത്തെ.
ഇന്ന് നേരത്തെ നീച്ചിക്കണ ഓള് ഇപ്പപ്പന്റെ അടുത്ത് പോവാണ് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഓള് പതിനൊന്ന് മണിയാണ് ഓളെ ടൈം.
എന്നാ
സിവാപ്പോ സിവാപ്പോ എങ്ങോട്ടാ പോണേ? ഏ പാപ്പാപ്പ, നമ്മള് പാപ്പാപ്പ വീട്ടിൽ എന്തിനാ പോണേ?
പാ
പോയോ? സിവുന്റെ ആപ്പ കാക്കാരെവിടെ? ഏ ആ ആ അത് പോണ, അത് പോടാ. എവിടാ പോയത് ഓല്? എവിടാ പോയോ? പോയിട്ടില്ലേ? മമ്മനെ പിടിച്ചോ, മമ്മനെ പിടിച്ചോ. ആ ഇപ്പപ്പ വന്നോ ലസീവാ? ഇപ്പപ്പ വന്നു. ഇപ്പൊ അവിടെ ചാ Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ബാസികാക്കൻ്റെ വീട്ടിലത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് ബാസികാക്കൻ്റെ ഉപ്പൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഞാനിവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഉമ്മ ഉംറ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പം ഉമ്മനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. രാവിലെ തന്നെ ഞങ്ങളിവിടെ എത്തി. അപ്പോഴത്തേക്ക് ഇപ്പം ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കണ്. സിവാപ്പ് ഇതാ നടന്ന് പോണം. ഓളോളെ ആപ്പാരെ കാണാനുള്ള എന്താ പറയാ ആ ഒരു ഇതുണ്ടല്ലോ, ഇത്രയും ദിവസമായിട്ട് ഓള് ആപ്പാരെ കണ്ടിട്ടില്ല. അപ്പൊ ആ ഒരു സങ്കടത്തിലാണല്ലേ ശിവ. കാക്കാരെവിടെ? ഉള്ളിൽ ഇപ്പയും മമ്മിയും ബാസികാക്കിയും സംസാരത്തിലാണ്. അപ്പം ഒമ്പതേ മുക്കാല് ഉമ്മ ഫ്ലൈറ്റ് ഇറങ്ങും. അപ്പത്തിനേക്ക് നമ്മൾ അവിടെ എത്തിയാൽ മതിയല്ലോ. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയല്ലേ, മലപ്പുറത്തുനിന്ന് കുറച്ചല്ലേ പോവാനുള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പൊ ഇനി ഇമ്മ ബായ്. നമ്മളിന്ന് കാക്കാരുടെ അടുത്ത് പോവാ ശിവ. ഏ പോവാ, നമ്മള് കൂട്ടാൻ പോവാ. ആ നമ്മള് കൂട്ടാൻ പോവാണല്ലേ? ഏ കാക്കാരെ കൂട്ടാൻ പോവാണല്ലേ? ആ അപ്പം അപ്പം ഞങ്ങള് നേരെ പോവാണല്ലേ ശിവ. ഇപ്പം ഞാനും ബാസിക്കാക്കി മാത്രമേ ഉള്ളൂ കേട്ടോ. ഉമ്മമ്മക്ക് വയ്യല്ലോ, ഉമ്മമ്മക്ക് കുറച്ച് വയ്യാ പറഞ്ഞു. ആ ബായ്. അപ്പൊ ഉമ്രക്ക് പോണ സമയത്ത് എനിക്ക് പോവാൻ പറ്റിയിട്ടില്ല, ബാസികാക്ക ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒറ്റക്ക് പോവാൻ പറ്റിയിട്ടില്ലേനും. അപ്പൊ ഉമ്മ എന്തായാലും കൂട്ടാൻ വരണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറാണ്. ഞാൻ എന്തായാലും കൂട്ടാൻ വരണോ, നിങ്ങളെ വന്നിട്ടില്ലേനല്ലോ ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ. അപ്പൊ എന്തായാലും ഉമ്മന്റെ ആ സങ്കടം ഉണ്ടല്ലോ അത് തീർത്തെടുക്കാൻ വിചാരിച്ചു. അപ്പൊ ഉമ്മനെ കൂട്ടിയിട്ടൊക്കെ വരാം കേട്ടോ.
നീച്ച നേരത്തെ നീച്ചിനാ നേരത്തെ നീച്ചിനാ കുഞ്ഞു കുട്ടി. ഏ നല്ല കുട്ടിയാണല്ലോ നേരത്തെ.
ഇന്ന് നേരത്തെ നീച്ചിക്കണ ഓള് ഇപ്പപ്പന്റെ അടുത്ത് പോവാണ് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഓള് പതിനൊന്ന് മണിയാണ് ഓളെ ടൈം.
എന്നാ നല്ല കുട്ടിയാണ്.
ആ ഓളോളെ കാക്കാരെ കാണാൻ പോവാ അല്ലേ ശിവ?
എന്നാ ഓ കാക്കാര് വരുമല്ലോ ഒന്ന്. ഓ കാക്കാര് ചൊറുക്ക് കൂടിക്കണു ഇവിടെ
എന്തേ ചായ കുടിച്ചല്ലേ? പൂവല്ലേ നമുക്ക്?
ചാടി പൊറോട്ടയും കറിയൊക്കെ ഉണ്ട്.
ഏ അതൊക്കെ വാങ്ങി വെച്ചിക്കണാ? കുടിച്ചേ. അമ്മൽ അമ്മൽ പാടിക്കേ തല. അപ്പൊ തന്നെ ഇപ്പൊ ഇവിടെ ചായ ഒക്കെ റെഡിയാക്കി വെച്ചിക്കണു. ചായ കുടിച്ചേ? ആര് കുടിച്ചാ? ഇപ്പൊ പപ്പ വരേ, പപ്പ തപ്പ വരും. പപ്പ കാറിലാളെ കേട്ടോ. ഏ ഏ എന്നാ മാമ നമുക്ക് ഇരിക്കാം. ഇവ ഇവിടെ കാക്കനായിട്ട് കളിക്കാണ് ഗൈസ്. ആ ആ ആ ആ ഇപ്പൊ കിട്ടുന്നാണ് ആ പൊട്ടത്തിന്റെ വിചാരം.
സേതുരാമൻ സി
ഞാൻ പറയാണ്, ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിൽ എത്തി. ഇപ്പൊക്കെ ഇങ്ങനെ ഉമ്മനെ കാണാനായിട്ടുള്ള ആകാംക്ഷയില് നിക്കാണ്. ആ മുഖത്തൊക്കെ ചിരി.
ഇമ്മ ഗോവക്ക് ട്രിപ്പ് പോയതല്ലേനോ, പുറക്കോയതേനോ.
എന്നാലും ഇമ്മ ഇമ്മ ഇത്രയും ദിവസം മാറി നിക്കണപ്പാ.
പിന്നെ സിവാപ്പൂരാ സിവാപ്പൂരാണ് ലോട്ടറി.
ഏ
ഇത് നിങ്ങളെ കല്യാണം കഴിഞ്ഞ ശേഷം മാറി നിക്കണമ്മ.
ആ
ഇത്ര തവണ ദിവസം അടുപ്പിച്ച് മാറി.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞല്ലോ ഉംറ പോയില്ലേ?
കഴിഞ്ഞാലും പോയിക്കണ. ആ ഇത് കഴിഞ്ഞാലും പോയിക്കണോ?
ആ, രണ്ടാ രണ്ടാമത്താണ്.
ജീവ ആരുട്ടിയാ?
ആരോട്ടിയാ?
ഏ ജീവ ആരെ കുട്ടിയാ?
പപ്പ കുട്ടിയാണ് പറഞ്ഞു.
ഓള് ഇപ്പപ്പ കുട്ടിന്നാ പറഞ്ഞേ.
ആരോട്ടിയാ?
പപ്പ
ആ പപ്പ കുട്ടിയാണ്. ഓ അല്ല അല്ല പപ്പ.
ഇപ്പപ്പ
പപ്പ
ആ പപ്പ മോള് പറയും, കാണിച്ചു കൊടുക്കും പപ്പ മോള്.
പപ്പ മോളെ
ആ പപ്പ മോള് കേട്ടാ,
ഓള് ഇപ്പപ്പ മോളത് അറവാടുന്ന്.
പപ്പ മോളല്ലേ?
പപ്പ
ആ പപ്പ കേട്ടോ.
പപ്പാണോ ഇപ്പപ്പാണോ?
പപ്പ.
ആ പപ്പ
ഭഗവാന്റെ കുട്ടി, ഭഗവാന്റെ കുട്ടി. അവ വേണ്ട വേണ്ട, അവ അവ
ആ നോക്ക നോക്ക്, അവിടെ അപ്പുറത്ത് നോക്ക്,
മൊട്ടായി മൊട്ടായി.
മുട്ടൊക്കെ വരൽ തുടങ്ങി.
പുറത്ത് നോക്ക്, പുറത്തോ
മുട്ടൊക്കെ ശരിയായില്ലേ?
അപ്പോ കാക്കരടന്റെ
ആ വണ്ടി.
ഹലോ,
എവിടെ? ഓ
വലൈക്കും അസ്സലാം. ഓളെ വണ്ടിയിൽ കാര്യമുണ്ടോ? എയർപോർട്ട്
ഇതില്ലല്ലേ
ആ
കൊറേ ദിവസമായി ഓളെ കാക്കാരെ കാണാനുള്ള സന്തോഷം.
ഈ ബാക്കിലിരിക്കാൻ ആളില്ലാന്ന് വിചാരിക്കും. സീറ്റാണ് ഇറക്കിയാല്.
ആരെ ഡ്രസ്സാ രസോ? ശിവുവിന്റെ ഡ്രസ്സാ രസോ? ഇല്ല.
വലിയ രസമുണ്ടാവും കുട്ടിയെ.
<laughs>
പൂച്ച പൂച്ച
ഉം.
പൂച്ച.
അത് ഇപ്പാണ് എല്ലായിടത്തും കൊണ്ടുപോണേ.
വെറുതെ പറയാ സബ്ജക്ട് മാറ്റാൻ.
പീച്ചിങ്ങ കോവക്ക.
പീച്ചിങ്ങ.
എന്താ പീച്ചിങ്ങ പറഞ്ഞ സാധനം ഉണ്ട്.
ഒന്നുമില്ല.
ഇതൊക്കെ ഉമ്മന്റെ കൃഷി. അമ്മ വന്നപ്പോ ഒക്കെ ഉണങ്ങിക്കണു.
അത് വിളിച്ചും നനച്ചു വെച്ചുമ്പോ വാപ്പറഞ്ഞേ ആ നല്ല മഴയാണ് ഇറക്കണം.
ഇവിടെ നല്ല
ഇവിടെ ഇവിടെ മഴ പെയ്തിട്ട് കൂടിയില്ല.
അല്ല, ഇപ്പൊ പോയി കുട്ടീനെ കൊണ്ടിട്ട്.
എന്നാ പോവല്ലേ ജു?
എന്നോടില്ല അടുത്ത അപ്പുറത്തെ വീട്ടിലത്തെ ഒരു താത്ത എന്നോട് പറയാണ് ബാസിക്കാക്കന്റെ കുറ്റം. ഏ ആ താത്ത പഠിക്കണ സമയത്ത് ഈ ബാസിത്ത് പോയിട്ട് അതിനെ പോയി തോണ്ടുക. ഞാൻ നിങ്ങൾക്ക് പേരിട്ടിന് പണ്ട് തോണ്ടി ബാസിന്ന്. അത് ശരിക്കും സത്യം ഇപ്പളാ മനസ്സിലായത്. എങ്ങോട്ടാ പോണേ? കണ്ട എല്ലാരും പോയി തോണ്ടുക. ഈ ചിരിക്കണ്ട, ഇങ്ങനെ തോണ്ടിക്കണ ബാസിക്കാക്ക ഫസ്റ്റ്. ആ തോണ്ടല്ല ഞാൻ വീണുപോയത്.
വീണത് ഞാൻ പറഞ്ഞ കട്ട.
അപ്പൊ പോയി.
ആ
ഓക്കെ പോയി ഡോറടിച്ച സീ പറഞ്ഞേ.
സി യു പറ.
ഇപ്പൊ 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 എന്നോട്
എന്നാ മുട്ടായി കാണാൻ
ആണ്ടപ്പാ നിങ്ങൾ കൊണ്ടുവരും.
പോവാണ് പറഞ്ഞാളെ ശിവ.
ആ ഇപ്പ അതാ വരുന്ന സിവ.
ആ ആ
പപ്പനോ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ പപ്പനോട് ബൈ പറഞ്ഞേ.
പപ്പനോട് ബായ് പറ. പോവാണ് നമ്മള്.
പോവാണേ പറ. ആ ആ തല തട്ടണോക്ക് തട്ടണോക്ക്.
സി യു പറ.
ഏതാ അവള്? ഒന്നുമില്ല, വണ്ടിയില്ല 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 വണ്ടിയില്ല
അന്നില്ല അന്നില്ല
വണ്ടിയില്ല വണ്ടിയില്ല.
അന്നില്ല.
ആ ഇപ്പനോ ബൈ.
പോയി പോയി.
ഒന്ന് പാടാ, ഒന്ന് പാടാ. ആ കിട്ടില്ല, കിട്ടില്ല, കിട്ടോ. ആ
ആ
ഇപ്പ പോയി. അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. ടാറ്റാ.
ടാറ്റാ.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ നേരെ ഷോപ്പിലേക്ക് പോവാണ്. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡിന്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല അല്ലേ. അമ്മായി ഉണ്ടാക്കിയ നല്ല നെയ്ച്ചോറും ചിക്കൻ വരട്ടിയതും.
ഗൈസ് എന്ത് ചൂടാണ് ഗൈസ് പുറത്ത്. ഇങ്ങനെ പോയ ചൂടുകാലം നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യും?
ഞാൻ കുറച്ചു നേരം അതല്ല എന്റെ മുഖം നല്ല ചുവപ്പ് കളറില്ലേ.
ഞാൻ ഇത് ഇത് ഞാൻ മൂക്കുന്നൊക്കെ അടിച്ചിട്ട് തോന്നാല്ലോ. നിന്നെ പറഞ്ഞു മറ്റേ പീഡനം പീഡനം കണ്ട് വെറുതെ എന്നെ സീനാക്കണ്ട.
അതല്ല കുറച്ചു നേരം ബസ്സിലാക്കൻ ഇപ്പന്റെ വീട്ടിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങിയതാ.
ഇത് വെയിലുണ്ട് ചോന്ന.
അപ്പൊ എന്റെ ഫേസ് നോക്ക്, ഞാൻ ബ്ലഷ് ഇടേണ്ട ആവശ്യമില്ലല്ലേ ബസ്സിലാക്ക.
പക്ഷെ എന്നാലും ബ്ലഷ് ഇടലുണ്ട് കേട്ടോ.
അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്.
അതെന്തിനാണ് പിന്നെ അതിന് എനിക്കും ഇഷ്ടമില്ലാത്ത എന്തിനാണ് ബ്ലഷ് ഇടണ്ട?
ഞാൻ ചെയ്യാത്ത കാര്യം പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യമില്ല.
ബ്ലഷ് ഇടണ്ടാത്ത ആവശ്യമില്ലാത്ത ഒരാള് എന്തിനാ ബ്ലഷ് ഇടുന്നു?
ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ കണ്ണടിച്ച് കിടന്നുറങ്ങിയിട്ടില്ല.
കണ്ണടിച്ച് കിടന്നുറങ്ങിയിട്ടില്ല.
ആ അതൊക്കെ നിങ്ങൾക്ക് അറിയാം, ബിഗ് ബോസ് കാണണേ.
കണ്ണടിച്ച് കിടന്നുറങ്ങിയിട്ടില്ല. ഓ അതാ മറ്റേ മിസൈലോ എന്താ അവളെ പേര്?
അതൊന്നും എനിക്കറിയില്ല, ആരാന്നാ പറഞ്ഞത് എനിക്കറിയില്ല.
ആ ആ, അങ്ങനെ ഏതൊരു പെണ്ണ്. ആ ആ
ഓക്കെ, അങ്ങനെ ഇമ്മ സംസം വെള്ളവും സിവൂനുള്ള നിസ്കാരപ്പടൊക്കെ തന്നിക്കുന്നു കേട്ടോ. ബാക്കി ഇമ്മ തീരെ നമ്മക്ക് വയ്യ, നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്.
ട്രാവൽ ചെയ്ത് വരല്ലേ.
ആ അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് സിവാപ്പൂന് എന്തൊക്കെയോ ഉമ്മ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞ ഒക്കെ ഇനിയിപ്പൊ ഷോപ്പ് കൊണ്ടുവന്നരാ പറഞ്ഞിക്കണേ. നേരെ ഷോപ്പ് പോട്ടെ. സിവാപ്പു ഉറങ്ങാണ്, പാലുടിച്ച. ഓക്കെ.